മധു വൈപ്പന എന്നൊരു പത്രാധിപരുണ്ടായിരുന്നു കേരളത്തിൽ. സിനിമാ ലോകത്തെ അഗമ്യ ഗമനങ്ങൾ, സിനിമാ ലോകത്തെ വൃത്തികേടുകൾ ഒക്കെ തുറന്നെഴുതിയ പത്രാധിപർ. അൽഷിമേഴ്സിൻ്റെ പിടിയിലകപ്പെട്ട് ലോകം വെടിഞ്ഞ പത്രാധിപർ. അദ്ദേഹം നാനയിലെ മദ്രാസ് ലേഖകനായിട്ടാണ് പത്രാധിപന്മാരുടെ ലോകത്തേക്ക് കടന്നു വരുന്നത്. നാന അക്കാലത്ത് സൂപ്പർ ഹിറ്റായ മാഗസിനായിരുന്നു, വാരികയായിരുന്നു. നാനയെ സൂപ്പർ ഹിറ്റാക്കിയത് മധു വൈപ്പനയുടെ മദ്രാസ് സ്റ്റോറികളായിരുന്നു. നട്ടെല്ലുള്ള സ്റ്റോറികൾ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് അദ്ദേഹം സിനിമാ മംഗളത്തിൻ്റെ എഡിറ്ററായി. സിനിമാ മംഗളത്തിൻ്റെ എഡിറ്ററായപ്പോൾ കേരളത്തിലെ സിനിമാ പ്രസിദ്ധീകരണങ്ങളിൽ നമ്പർ ഒന്നായി മാറി സിനിമാ മംഗളം. സിനിമാ മംഗളത്തിൻ്റെ സർക്കുലേഷൻ കൂട്ടിയതിൽ ഒരു പ്രധാന ഘടകം നടി ലളിതശ്രീയുടെ ആത്മകഥയായിരുന്നു. ലളിതശ്രീ പച്ചയ്ക്ക് തുറന്നെഴുതി എല്ലാം. തുറന്നെഴുതിയപ്പോൾ പല മുഖങ്ങളും വെന്ത് വെണ്ണീറായി. സിനിമാ ലോകത്തെ അപരിചിതമായ മുഖങ്ങൾ, അപരിചിതമായ ലോകങ്ങൾ ലളിതശ്രീ തൻ്റെ ആത്മകഥയിലൂടെ കാട്ടിത്തന്നു. നിർഭാഗ്യവശാൽ സിനിമാ മംഗളത്തിൽ പ്രസിദ്ധീകരിച്ച ലളിതശ്രീയുടെ ആത്മകഥ അന്നത്തെ കാലത്ത് ഒരു പുസ്തകശാലയും എടുത്തില്ല എന്നുള്ളത് ശ്രദ്ധേയം. സിനിമാ മംഗളം ഇന്നില്ല. പക്ഷേ ലളിതശ്രീ തൻ്റെ ആത്മകഥയിൽ തുറന്നെഴുതിയ സത്യങ്ങൾ ഒരു കാലത്തെ വായനക്കാരുടെ ഹൃദയത്തിലുണ്ട്. അതിലൊന്ന് നടൻ രതീഷിനെ കുറിച്ചായിരുന്നു. ലളിതശ്രീ വളരെ ബോൾഡായി തന്നെ പറയുന്നു ഒരു കാലത്ത് സൂപ്പർ താരമായിരുന്ന രതീഷിനെ പറ്റി. അക്കാലത്ത് മലയാള സിനിമയെ നിയന്ത്രിച്ചിരുന്നവരിൽ ഒരാൾ രതീഷായിരുന്നു. രതീഷിൻ്റെ ഡേറ്റിന് വേണ്ടി നിർമ്മാതാക്കൾ ക്യൂ നിൽക്കുന്ന കാലം. പക്ഷേ രതീഷ് അഭിനയത്തെക്കാൾ കൂടുതൽ ശ്രദ്ധ പുലർത്തിയത് മദ്യത്തിലും മദിരാക്ഷിയിലും ആയിരുന്നു. മദ്യവും പെണ്ണുമാണ് രതീഷിനെ തകർത്തതെന്ന് വിജയശ്രീ തുറന്നെഴുതി. ഒരു സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് സിഗരറ്റ് പാക്കറ്റിനുള്ളിൽ രതീഷ് ഒരു കാമലേഖനം എഴുതി വിജയശ്രീക്ക്. ഒരു രാത്രി, ഈ രാത്രി തൻ്റെ മുറിയിലേക്ക് വരണം എന്ന നിർദ്ദേശമായിരുന്നു അതിൽ. വിജയശ്രീ ആ നിർദ്ദേശം അവഗണിച്ചു. പക്ഷേ ആ സിനിമയിൽ നിന്ന് അവർ പുറത്താക്കപ്പെട്ടു. പിന്നീട് പല സിനിമകളും ഈ കാരണത്തെ ചൊല്ലി തനിക്ക് നഷ്ടപ്പെട്ടതായി അവർ തുറന്നെഴുതി. അവരുടെ തുറന്നെഴുത്ത് മലയാള സിനിമയിൽ ചർച്ചാ വിഷയമായി മാറി. പല മുഖങ്ങളെക്കുറിച്ചും സംവിധായകരുടെ യഥാർത്ഥ യഥാർത്ഥ മുഖങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ സംവിധായകരുടെ മുഖം മൂടികൾ, നിർമ്മാതാക്കളുടെ മുഖം മൂടികൾ ഒക്കെ അവർ വലിച്ചു കീറി. ഹേമ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ പുറത്തു വരുന്നതിന് മുമ്പാണ് അവർ അവരുടെ അനുഭവങ്ങൾ വിവരിച്ചത്. അതും രതീഷിനെ പോലെയുള്ള പോപ്പുലറായ നടനെയൊക്കെ അറ്റാക്ക് ചെയ്തുകൊണ്ടുള്ള അവരുടെ ആത്മകഥ. കോട്ടയം ശാന്ത, വിജയശ്രീ എന്നിവരുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ചത് സിനിമാമംഗളം തന്നെയാണ്, മധു വൈപ്പന എഡിറ്ററായിരുന്ന കാലത്ത്. രണ്ട് ആത്മകഥയും സൂപ്പർ ഹിറ്റായിരുന്നു. MO ദേവസ്യയുടെ വിവാദ ആത്മകഥയും പ്രസിദ്ധീകരിച്ചത് സിനിമാമംഗളത്തിലാണ്. അതും വലിയ സെൻസേഷണലായി മാറി. ഇവരെല്ലാം തുറന്നെഴുതുമ്പോൾ മധു വൈപ്പന അതിനെ പ്രോത്സാഹിപ്പിച്ചു. തുറന്നെഴുത്ത് അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു. മധു വൈപ്പന ഞാനുമായുള്ള ബന്ധം തുടങ്ങുന്നത് സിനിമാമംഗളത്തിൽ ഓർമ്മയുണ്ടോ എന്ന പങ്ക്തി ഞാൻ കൈകാര്യം ചെയ്യുമ്പോഴാണ്. ആ പങ്ക്തി കൈകാര്യം ചെയ്യാൻ ധൈര്യപൂർവം മധു വൈപ്പന എന്നെ ഏൽപ്പിച്ചു. ദീർഘകാലം ആ പങ്ക്തി ഞാൻ കൊണ്ടുപോയി. അത് എനിക്ക് കിട്ടിയ സുകൃതം. ഓർമ്മയുണ്ടോ എന്ന പങ്ക്തി പുസ്തകമാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. കാരണം അതൊക്കെ മധു വൈപ്പന സാറിൻ്റെ കയ്യിലൂടെ അങ്ങ് പോയി. പുസ്തകമാക്കാൻ ഞാൻ ഒട്ട് ഉദ്യമിച്ചതുമില്ല. കുറേ കോപ്പികൾ മധു വൈപ്പന സാർ എനിക്ക് നൽകിയിരുന്നു അത് പുസ്തകമാക്കാൻ വേണ്ടി. പക്ഷേ തിരക്ക്, ജീവിതം രണ്ടറ്റവും കൂട്ടിമുട്ടാനുള്ള തത്രപ്പാട്, ആ തത്രപ്പാടിൻ്റെ ഇടയിൽ ഞാൻ നടത്തിയ ഓർമ്മയുണ്ടോ എന്ന പങ്ക്തിയുടെ റിസർച്ച് വർക്കൊക്കെ വിഫലമായി പോയി. പക്ഷേ ഒരു കാലത്തെ പ്രേക്ഷകർ, സിനിമാമംഗളം വായനക്കാർ, ഒരു കാലത്തെ വായനക്കാർ, സിനിമാമംഗളത്തിലെ വായനക്കാർ എന്നെ തിരിച്ചറിയും എന്ന് എനിക്കറിയാം. അക്കാലത്ത് ഓർമ്മയുണ്ടോ എന്ന പങ്ക്തിയും പിന്നെ ലോക ക്ലാസിക് സിനിമകൾ എന്ന പങ്ക്തിയും ഒക്കെ ഞാൻ കൈകാര്യം ചെയ്തിരുന്നു. മാത്രമല്ല, ശ്രദ്ധേയമായ സിനിമാ താരങ്ങളെ ഇൻ്റർവ്യൂവും ചെയ്തിരുന്നു. അതൊക്കെ എൻ്റെ പത്രപ്രവർത്തന കാലത്തെ സുന്ദര സുരഭില കാലഘട്ടം. ഇന്ന് സിനിമാ വാരികകളില്ല, എല്ലാം സോഷ്യൽ മീഡിയ. ഞാനും സോഷ്യൽ മീഡിയയുടെ ലോകത്തേക്ക് ചേക്കേറി. സോഷ്യൽ മീഡിയയുടെ ലോകത്തേക്ക് ചേക്കേറുമ്പോൾ നിങ്ങളിൽ നിന്ന് എനിക്ക് റോസാപ്പൂക്കളും കുപ്പിച്ചില്ലുകളും ലഭിക്കുന്നു. എനിക്കതൊരു പ്രശ്നമല്ല. നിങ്ങൾ നൽകുന്ന അഭിനന്ദനങ്ങൾ, ആ അഭിനന്ദനങ്ങൾ ഞാൻ സ്വീകരിക്കും. നിങ്ങളെറിയുന്ന കുപ്പിച്ചില്ലുകൾ അത് ഞാൻ തട്ടിക്കളയും. ദേഹം മുറിഞ്ഞാലും അത് ദേഹം മുറിഞ്ഞാലോ, അതുകൊണ്ടാണ് ഞാനത് തട്ടിക്കളയുന്നത്. വളരെ മോശപ്പെട്ട കമൻറ്റുകൾ സിനിമ കേരളയുടെ വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. പക്ഷേ തുറന്നു പറയുമ്പോൾ എന്തിനാണ് ഈ കമൻറ്റുകൾ എന്നെനിക്ക് അറിയില്ല. അഭിനന്ദനവും വരുന്നുണ്ട്. ഇതൊന്നും ഞാൻ കാര്യമാക്കാറില്ല. മധു വൈപ്പനയാണ് സിനിമാ ജേർണലിസം എന്നെ പഠിപ്പിച്ചത്. പത്രപ്രവർത്തനവും സാഹിത്യ ജേർണലിസവും ആയി നടന്ന എന്നെ സിനിമാ ജേർണലിസത്തിൻ്റെ വാതായനത്തിലേക്ക് കൈപിടിച്ചുയർത്തിയത് മധു വൈപ്പന സാറാണ്. എല്ലാ ഞായറാഴ്ചയും മധു വൈപ്പന സാറിൻ്റെ വീട്ടിൽ ഒത്തുകൂടും. സിനിമകളെക്കുറിച്ച് ഞങ്ങൾ സംസാരിക്കും. മധു വൈപ്പന സാർ ആരാധ്യനായി കരുതിയിരുന്ന ഒരൊറ്റ സംവിധായകൻ മാത്രമേ ഉള്ളൂ, അടൂർ ഗോപാലകൃഷ്ണൻ. അടൂർ ഗോപാലകൃഷ്ണനെതിരെ ഞാൻ സിനിമാ മംഗളത്തിൽ എഴുതിയപ്പോൾ അദ്ദേഹം അത് പ്രസിദ്ധീകരിച്ചു. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അദ്ദേഹത്തിൻ്റെ മറ്റൊരു സുഹൃത്ത് ശ്രീകുമാരൻ തമ്പി സാറാണ്. അദ്ദേഹത്തിനെ പറ്റി എഴുതിയപ്പോൾ മധു വൈപ്പന സാർ അതിൽ ചെറിയ തിരുത്തുകൾ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കവിതകളെ കുറിച്ചായിരുന്നു ഞാൻ എഴുതിയത്. അതിൽ ചെറിയ തിരുത്തുകൾ പറഞ്ഞ് മഹാനായ അദ്ദേഹത്തിൻ്റെ മഹത്തായ കാവ്യ പാരമ്പര്യത്തെക്കുറിച്ചുള്ള സ്റ്റോറി അതിൽ സിനിമാ മംഗളത്തിൽ പ്രസിദ്ധീകരിച്ചു. സാധാരണ സിനിമാ വാരികകളിൽ കവികളുടെ അല്ലെ ഗാനരചയിതാക്കളുടെ സൃഷ്ടികളെക്കുറിച്ചുള്ള ഫീച്ചറുകളൊന്നും വരാറില്ല. പക്ഷേ ഞാനെന്ത് എഴുതിയാലും ആ എഴുത്തിൽ ഒരു സത്യസന്ധത ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞിരുന്നു മധു വൈപ്പന സാർ. ലളിതശ്രീയുടെ ആത്മകഥ പോലെ ഞാനും സിനിമാ മംഗളത്തിൽ സത്യസന്ധമായ സ്റ്റോറികൾ ചെയ്തു. ഒരു കാലത്തെ വായനക്കാർക്ക് ഓർമ്മയുണ്ടോ എന്ന പങ്ക്തി ഓർമ്മയുണ്ടാകും.